വേദു, വേദു, അമ്മ ഇപ്പം അകത്ത് കയറിയപ്പോൾ ഡോർ അടച്ചതാ. ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ ആരോ തുറന്നു. കള്ളനുണ്ടകത്ത്? ഏ, ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് വാ. വലുതാകുമ്പോൾ ആരാ ആവാൻ പോണത്?
അമ്മേനെ ഹെൽപ്പ് ചെയ്യും.
അമ്മേനെ ഹെൽപ്പ് ചെയ്യുന്ന ആളാവണ്ട. വലുതാവുമ്പോൾ എന്ത് ജോലിയാ?
അമ്മ പൂച്ച.
ആ, പൂച്ച അടക്കട്ടെ. അതല്ല, വലുതാകുമ്പോൾ എന്ത് ജോലിക്കാരനാവുന്നത്?
അമ്മേനെ ഹെൽപ്പ് ചെയ്യണം.
അത് ശരി, അമ്മേൻ്റെ അറ്റൻഡറാ? ഏ, എനിക്ക് അങ്ങനത്തെ ജോലിയല്ല വേണ്ടത്. പൈസ കിട്ടാ. അമ്മേനെ ഹെൽപ്പ് ചെയ്താൽ പൈസ കിട്ടൂലല്ലോ. വലുതായിട്ട് സ്കൂളിൽ പോയി പഠിച്ച് വലിയ ആളായിട്ട് വലിയ ജോലിക്കാരനാവണ്ടേ?
പുലി. പുലി.
എടാ, അപ്പം നീ ആരാ ആവാൻ പോണത്?
രംഗ.
രംഗയോ? രംഗണ്ണനാവാൻ പോകുന്നത്?
രംഗൻ.
ഏ, പോയി നോക്ക്. നീ അല്ലേ പോലീസ് ആവണം, പട്ടാളക്കാരനാവണം എന്നൊക്കെ പറഞ്ഞത് അല്ലേ?
പുലിന്റെ ഒച്ച കേട്ട്.
പുലീൻ്റെ അല്ല, ഡോർ ആരോ തുറന്നിട്ട്. പോയി അകത്ത് പോയി ചെക്ക് ചെയ്തിട്ട് വാ. അമ്മ വരുന്നുണ്ട്. അമ്മയ്ക്ക് പേടി, അമ്മ പോലീസല്ലല്ലോ. പോയി നോക്കടാ. അപ്പൊ നീ പോലീസ് ആവുന്നില്ല? പോലീസ് ആവുന്നില്ല? ആർമിക്കാരനാവണില്ല? ആദ്യം ആരാ ആവുന്നത് വലുതാവുമ്പോ?
IPS officer.
എന്നാ പോയി ചെക്ക് ചെയ്യേ, അകത്ത് ആരോ ഉണ്ട്, പോയി Check ചെയ്തിട്ട് വാ.
IPS officer.
IPS officer പോകുന്നുണ്ട്, പോയി നോക്കടാ. ഇവിടെ ഈ റൂമില്, ഈ റൂമില്. മോള്.